പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, അവിടുത്തെ രാജ്യത്തിൻ്റെ മഹത്വത്തെ കുറിച്ച് വിശുദ്ധർ സംസാരിക്കുന്നു. ഇതാ കർത്താവ്, വിശുദ്ധ ബർത്തലമേയുടെ തിരുനാളിൽ ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. പീലിപ്പോസ് ദാനിയേലിനെ കൊണ്ട് അവനോട് പറഞ്ഞു, മോശയുടെ നിയമത്തിലും പ്രവാചകരിലും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നു? അവൻ ജോസഫിൻ്റെ മകൻ നസറത്തിൽ യേശുവിനെ ഞങ്ങൾ കണ്ടു. നത്താനിയേൽ ചോദിച്ചു, നസറത്തിൽ നിന്ന് എന്തെങ്കിലും നന്മയുണ്ടാകുമോ? പീലിപ്പോസ് പറഞ്ഞു, വന്നു കണ്ട്. വന്നു കണ്ട നത്താനിയേൽ പിന്നീട് ക്രിസ്തുവിനെ വിട്ടുമാറിയില്ല എന്ന് പറയും. ക്രിസ്തുവിനെ സമ്പൂർണ്ണമായിട്ട് അനുകരിച്ച ബർത്തലോമിയ എന്ന അപ്പോസ്തലൻ കർത്താവെ, ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ശ്ലീഹന്മാരുടെ പേരുകൾ നൽകുമ്പോൾ സുവിശേഷകന്മാർ ബർത്തലോമിയയ്ക്ക് 6-ാം സ്ഥാനമാണ് നൽകിയത്. കൂടുതലൊന്നും സുവിശേഷത്തിൽ ബർത്തമേയെക്കുറിച്ച് പറയുന്നില്ലെങ്കിലും ബർത്തലോമിയ മെസൊപ്പൊട്ടാമിയ, പാർത്തിയ, ലിക്കോണിയ എന്നീ സ്ഥലങ്ങളിലൊക്കെ സുവിശേഷം പ്രഘോഷിച്ചുവെന്നും രക്തസാക്ഷിയായി മരിച്ചുവെന്നും ചരിത്രം രേഖപ്പെടുത്തുന്നു. വിശുദ്ധ ബർത്തമേയെപ്പോലെ അത്തിമരത്തിൻ്റെ ചുവട്ടിലിരുന്ന നിഷ്കപടനായ ഒരു മനുഷ്യനായി തീരുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണം. നിഷ്കപടതയാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്. അങ്ങ് ഞങ്ങളെ നിഷ്കളങ്കത നഷ്ടപ്പെടുത്താതെ അങ്ങയെ മഹത്വപ്പെടുത്തി ഓരോ നിമിഷവും ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. നിന്റെ വഴിയിലൂടെ ഞങ്ങളെ നടത്തണമേ. സമാധാനത്തിൻ്റെ അത്തിവൃക്ഷത്തിൻ്റെ അന്തരീക്ഷത്തിൽ അങ്ങയെ ധ്യാനിച്ച നത്താനിയേൽ അങ്ങയെ കണ്ടെത്തിയതുപോലെ പൂർണ്ണ മനസ്സോടെ അങ്ങയെ കണ്ടെത്തി അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് കൃപ നൽകി അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. പിതാ കർത്താവെ, നിന്നെ ഓരോ നിമിഷം കണ്ടുകൊണ്ടിരിക്കാൻ ഞങ്ങളുടെ കണ്ണുകളെ തുറക്കണമേ, ഹൃദയങ്ങളെ തുറക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് ഞങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.